ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ബെൽ ബട്ടണും കൂടി അമർത്തി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പറയാം, ഇത് ഈ ഒരു ടാസ്ക് ഡെയിലി ടാസ്ക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ടാസ്ക് പെൻസിൽ വട്ടം എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. 5 പേർ വെച്ചിട്ട് 2 ഗ്രൂപ്പാണ് ഉള്ളത്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഒരു വിരൽ കൊണ്ട് 5 പേരും ഓരോ വിരൽ കൊണ്ട് പെൻസിൽ താങ്ങി എതിർവശത്ത് കൊണ്ട് വെക്കണം. അതാണ് ടാസ്ക്. അപ്പോൾ ഇതിൽ ഈ അനുമോളാണ് ടാസ്ക് ആകെ നശിപ്പിച്ചതെന്ന് പറഞ്ഞ ആദിലയും ഷാനവാസും കൂടി ഭയങ്കര ദേഷ്യത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളെടുത്ത് ആദില ടാസ്ക് തുടങ്ങുന്നതിനേക്കാൾ മുന്നേ പറഞ്ഞു റൈറ്റ് ഭാഗം മാത്രം പിടിച്ച് പോകണം, അവിടെ മാത്രം കൂടുതൽ ശ്രദ്ധിക്കുക, അഥവാ കൈ അടയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം, വേറെ ഭാഗത്തേക്കൊന്നും ശ്രദ്ധിക്കരുത്, റൈറ്റ് ഭാഗം നീ നോക്കിയാൽ മതി, ബാക്കിയുള്ള ഭാഗങ്ങൾ നോക്കാൻ ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ അനുമോളുടെ വെപ്രാളം കാരണം ഈ ടാസ്ക് ആകെ കൊളാക്കി എന്നാണ് ആദിലയും ഷാനവാസും പറയുന്നത്. അനുമോൾ വെപ്രാളം പിടിച്ച് പെൻസിൽ കിടന്ന് താഴ്ത്തിക്കിട താഴ്ത്തിക്കിട ഇത് തന്നെയായിരുന്നു പരിപാടി. അതുകൊണ്ട് അനുമോള് ആ ടാസ്ക് ഇവരെ തോൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ എ ഗ്രൂപ്പും ബി ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പിൽ അക്ബറും സാബുമോനും ബിന്നി നെവിനും ലക്ഷ്മിയാണ്. ബി ഗ്രൂപ്പിൽ അനുമോളും ആര്യനും ഷാനവാസും ആദിലയും നൂറയുമാണ് ഉള്ളത്. അപ്പോൾ അതിൽ ആദിലയും ഇതുപോലെ പെൻസിൽ താഴത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആദിലയെ അടിക്കുന്നൊക്കെയുണ്ട്. അത് ആദിലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആദിലയും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇവരിപ്പോൾ പറഞ്ഞ് സ്ഥാപിക്കുന്നത് അനുമോളുടെ വെപ്രാളം. അനുമോൾ എന്തിനാണ് ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നത്, അവിടേക്ക് ഇവിടേക്ക് എന്തിനാണ് നോക്കുന്നത്, അതുകൊണ്ടല്ലേ നമ്മൾ ടാസ്ക് തോറ്റതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എ ഗ്രൂപ്പാണ് ടാസ്ക് തൂക്കിയത്. അവർക്ക് ബിഗ് ബോസ് ആണെങ്കിൽ കൊടുത്തത് 5 പേടയാണ്. എങ്കിലും അവൾക്ക് ടാസ്ക് കളിക്കാൻ അവൾക്ക് ശരിക്കും അറിയത്തില്ല എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അവൾക്ക് പറഞ്ഞാലും മനസ്സിലാവുന്നില്ല ടാസ്കിൻ്റെ കാര്യത്തിൽ. അപ്പോഴും അനുമോളുടെ തെറ്റ് സമ്മതിക്കുന്നില്ല. എടി രണ്ട് ഭാഗവും നോക്കണ്ടേ, ഇടതും വലതും നോക്കണ്ടേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ റൈറ്റ് സൈഡ് മാത്രം നീ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പോഴും അനുമോളുടെ പക്ഷം തന്നെയാണ് പറയുന്നത്, ഒരു തെറ്റുമില്ല എന്ന രീതിയിലാണ് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ഭാഗം, സ്വന്തം ഭാഗം ന്യായീകരിക്കുമല്ലോ, അങ്ങനെയാണ്. പക്ഷെ അനുമോളുടെ ഗ്രാഫ് ഇപ്പോൾ ടാസ്ക് വൈസിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, എല്ലാ ടാസ്കിലും നന്നായി പെർഫോം ചെയ്യുന്ന വ്യക്തിയായി ഇപ്പോൾ ആര്യൻ അനുമോളുടെ ഗ്രൂപ്പിലാണല്ലോ ആ 5 പേരില്ലേ. അപ്പോൾ ആര്യനെ അക്ബറും നെവിനും കൂടി കളിയാക്കുന്നുണ്ട്, അയ്യേ ഇത്രയും നല്ല കളിക്കാരനാണ് പോലും, എന്നിട്ട് അവൻ്റെ ഗ്രൂപ്പ് തോറ്റു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയുന്നത് എല്ലാ ഗ്രൂപ്പിലും ഒരു മണ്ടനുണ്ട്, അപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിലെ മണ്ടൻ ഏതാ? അപ്പോൾ തന്നെ ആര്യൻ പറയുന്നത് അത് അനുമോൾ തന്നെ, അതുകൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് തോറ്റത് എന്ന്.